രണ്ട് സ്ഥലത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രഭാഷണത്തിൽ അത്ഭുതം തോന്നിയത്, ഒരു സ്ഥലത്ത് എന്നോട് പ്രഭാഷണം നടത്തുമ്പോൾ, അത് ദേവസ്വം ബോർഡ് അമ്പലമാണ്, ആ പ്രഭാഷണം നടത്തുന്ന ക്ഷേത്ര ഉപദേശക സമിതി നോട്ടീസിൽ ശബരിമലയിൽ നടന്ന കാര്യങ്ങളും ആചാരാനുഷ്ഠാന ലംഘനവും എല്ലാം വിവരിച്ചിരുന്നത് ദേവസ്വം ബോർഡ് ഓഫീസർക്ക് ഷോക്കോസ് നോട്ടീസ് കിട്ടുന്ന വിധത്തിലേക്ക് എത്തിച്ചു. നല്ല അമ്പലമാണ്, അസൽ അമ്പലമാണ്. ആ അമ്പലത്തിനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാര് അവരുടെ കൊടിക്കീഴിൽ കൊണ്ടുവരാനായിട്ട് അശ്രാന്തം പരിശ്രമിക്കുകയാണ്. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളെയും സാധിക്കുമെങ്കിൽ മറ്റമ്പലങ്ങളെയും പാർട്ടിയുടെ കീഴിൽ കൊണ്ടുവരിക. ഇവിടെ എൻ്റെ അടുത്ത് അമ്പലത്തിലെ പ്രസിഡന്റും ബാക്കിയുള്ളവരും സൂചിപ്പിച്ചു, സാറിൻ്റെ പ്രഭാഷണം കലക്കാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ട്, അവർ ചുറ്റും നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇല്ല, അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ല, ഞാൻ പ്രഭാഷണം നടത്തണ്ട എന്നുണ്ടെങ്കിൽ അത് പറയുക. ആയിരക്കണക്കിന് വ്യക്തികൾ പ്രഭാഷണം കേൾക്കാൻ അവിടെ ഉണ്ട്. അസാധാരണമാം വിധത്തിൽ ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്ന ഓഡിയൻസ്. അവിടെ വൈകുന്നേരത്തെ ലക്ഷദ്വീപമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചേർന്നാണ് ആ ദീപം തെളിയിച്ചത്. എന്തൊരു സഹകരണമായിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സഹകരണം. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പ്രഭാഷണം മാത്രം നടത്തി, വേറൊന്നും പറഞ്ഞില്ല. നമ്മുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞു, ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് പോയിന്റ് പ്രിന്റഡ് not കയ്യിൽ കൊടുത്ത് വിവരിച്ചു. അവർ ശ്രദ്ധയോടുകൂടി അതെല്ലാം കേട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരികയും ചെയ്തു. സാറേ, ഇപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് ഈ അമ്പലം അടിച്ചെടുക്കാൻ വേണ്ടി പ്രവർത്തിച്ച വ്യക്തികൾക്ക് പ്രതിഷേധിക്കാൻ ഒന്നും കിട്ടിയില്ല. മാത്രമല്ല, അവരുൾപ്പെടെയുള്ളവരെ കുറിച്ച് സാറ് നല്ല രീതിയിൽ ഉപദേശം കൊടുത്തതുകൊണ്ട് ഒരു പക്ഷെ അടിമുടി മാറുമായിരിക്കാം. ഈ ക്ഷേത്ര ഭാരവാഹികൾ ശക്തമായിട്ട് സംഘത്തിൻ്റെ ആർ എസ് എസിൻ്റെ ആൾക്കാരുൾപ്പെടെ ഇത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിട്ടുകൊടുക്കില്ല. കാരണം ആ ക്ഷേത്രം പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന രീതിയിൽ തന്നെ പ്രവർത്തിച്ച് ചങ്കൂറ്റത്തോടുകൂടി ആ ക്ഷേത്രത്തെ ധന്യതയിലേക്ക് കൊണ്ടുവരുന്നൊരു കാഴ്ച, അതിനെ നശിപ്പിക്കാനും കൈയിട്ട് വാരാനും പാർട്ടി പ്രവർത്തനത്തിനൊക്കെ ഉപയോഗിക്കുന്ന മറ്റൊരു കാഴ്ച, ഇത് ഹിന്ദുക്കൾക്ക് മാത്രം അനുഭവിക്കേണ്ടി വന്ന ഒരവസ്ഥയാണ്. ഇതുപോലെ തന്നെ നമ്മൾ വടക്കാഞ്ചേരിക്കടുത്ത വീരസ്ഥാനത്ത് ചെന്നപ്പോഴും ഒരു വ്യക്തി ഈ അമ്പലത്തിൽ എന്ത് ഹിന്ദുവാണ്, നായർ ആയിട്ട് ജനിച്ച ആളാണ്, മാനസിക രോഗിയെ പോലെ പെരുമാറുന്നുവെങ്കിലും മാനസിക രോഗിയല്ല. അയാളെ മറ്റുള്ളവർ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് ക്ഷേത്രത്തെ നശിപ്പിക്കുക. അവിടുത്തെ M L A Christian M L A ആണ്, അവിടുത്തെ എം പി, അവരെല്ലാം ഈ അമ്പലത്തിന് വികസിക്കാനായിട്ട് പതിമൂന്ന് ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപ, എട്ട് ലക്ഷം രൂപ കൊടുത്ത് അമ്പലത്തിലെ കാര്യങ്ങളിൽ അവർ വരാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. പക്ഷെ അവരോ അവരുടെ കൂടെയുള്ളവരോ വലിയൊരു വിഭാഗം ക്രിസ്ത്യാനികളോ ഈ നായരെ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് അമ്പലത്തിലെ എന്ത് നന്മകൾ നടന്നാലും അപ്പോ അതിനെതിരെ വില്ലേജ് ഓഫീസിലേക്ക് വിളിച്ചു പറയുക, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുക, തഹസീൽദാരുടെ അടുത്തേക്ക് വിളിച്ചു പറയുക, കളക്ടറെ വിളിച്ചു പറയുക. എന്നിട്ട് അവര് അവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇത് ഇയാളുടെ ഒരു ഹോബിയാണ്. ഇയാളെ ചട്ടുകമായിട്ട് ഉപയോഗിച്ച് ഒരു വലിയ വിഭാഗം ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അപ്പുറത്ത് പ്രവർത്തിക്കുകയും ചെയ്യാം. നല്ല നല്ല രീതിയിൽ മെട്രോ ശ്രീധരൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ് ആ അമ്പലത്തിലെ രക്ഷാധികാരിയായിട്ട് പ്രവർത്തിക്കുന്നത്. പതിനായിരക്കണക്കിന് വ്യക്തികൾ വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന എൻ്റെ പ്രഭാഷണം കേൾക്കാൻ പോലും ഉണ്ടായിരുന്നു, വന്നുകൊണ്ടേയിരുന്നു ദിവസം മുഴുവൻ. പ്രഭാഷണം കേൾക്കാൻ പതിനായിരം പേരുണ്ടായിരുന്നില്ല, പത്ത് എഴുന്നൂറ് എണ്ണൂറ് പേര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഈ മനുഷ്യൻ അത്ര ധന്യനാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടുത്തുനിന്ന് സർട്ടിഫിക്കറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം അടൽ ബിഹാരി വാജ്പേയിയിൽ നിന്ന് വാങ്ങിച്ച വ്യക്തി കൂടിയാണ്. നമ്മൾ അറിയാനുള്ളത്, പല രീതിയിലാണ് നമ്മുടെ സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്നത്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അവരത് ഒന്നില്ലെങ്കിൽ കൈയടക്കുക, അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലും വികസിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വില്ലേജ് ഓഫീസിലും തഹസീൽദാരുടെ ഓഫീസിലും എവിടെ കളക്ടറേറ്റിലേക്കും എം എൽ എക്കും അല്ലെങ്കിൽ ഭരിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുത്ത് തടയുക. ഇതൊന്ന് നമ്മൾ അറിയണം. അതാത് പ്രദേശത്ത് നിന്ന് വേണം അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ. അതാത് പ്രദേശത്ത് നിന്ന് സൊല്യൂഷൻ കണ്ടെത്തണം. ഏതായാലും ഭക്തരുടെ എണ്ണം ശബരിമല പ്രശ്നത്തിന് ശേഷം അസാധാരണമാം വിധത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ആ വർദ്ധിക്കുന്നത് സഹിക്ക വയ്യാതെയാണ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു വിഭാഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും ഇത് തകർക്കാനും നശിപ്പിക്കാനുമായിട്ട് ശ്രമിക്കുന്നത് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് കൂടി അറിയിക്കുന്നു. പ്രണാമം.